പത്തനംതിട്ടയിലെ ബിജെപി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരായ ആരോപണത്തിൽ ചിത്രങ്ങളും ഫോൺ നമ്പറുകളും പുറത്തുവിട്ട് ദല്ലാൾ നന്ദകുമാർ. ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രന് 10 ലക്ഷം രൂപ നൽകിയതായും ദല്ലാൾ നന്ദകുമാർ ആരോപിച്ചു.
CBI standing കൗൺസിലിനെ നിയമിക്കാനെന്ന പേരിൽ 25 ലക്ഷം രൂപ അനിൽ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെന്നായിരുന്നു നന്ദകുമാറിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങളും ഫോൺ നമ്പറുകളുമാണ് നന്ദകുമാർ പുറത്തുവിട്ടത്. പണമിടപാടിൽ ആൻഡ്രൂസ് ആന്റണി എന്നയാൾ ഇടനിലക്കാരനായിരുന്നുവെന്നും നന്ദകുമാർ ആരോപിച്ചു. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അനിലിനുമൊപ്പം ആൻഡ്രൂസ് നിൽക്കുന്ന ചിത്രവും നന്ദകുമാർ പുറത്തുവിട്ടു. തൃശൂരിൽ സ്ഥലം വാങ്ങാൻ ശോഭാ സുരേന്ദ്രന് 10 ലക്ഷം രൂപ നൽകിയെന്നും ഡൽഹി SBI ബ്രാഞ്ചിൽ നിന്നാണ് പണമയച്ചതെന്നും നന്ദകുമാർ ആരോപിച്ചു. സ്വന്തം പേരിലുള്ള സ്ഥലം ഈടായി തരാമെന്ന് പറഞ്ഞാണ് ശോഭ പണം വാങ്ങിയതെന്നും നന്ദകുമാർ ആരോപിച്ചു. ഇതിന്റെ രേഖയെന്ന് അവകാശപ്പെട്ട് ഒരു ബാങ്ക് രസീതും നന്ദകുമാർ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിച്ചു. എന്നാൽ ആരോപണങ്ങൾ നിഷേധിച്ച് അനിൽ ആന്റണി രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നന്ദകുമാറിനെതിരെ പരാതി നൽകും. ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസിലെ സംസ്ഥാന ദേശീയ നേതാക്കൾക്കും പങ്കുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. News desk, Amrita news.